പ്രമുഖ താരം 36-ാം വയസ്സിൽ അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ദിവസവും 7 നേരം ഭക്ഷണം കഴിച്ചിരുന്ന ഭീമാകാരനായ ബോഡി ബിൽഡർ ഇലിയ ഗോലമാണ് അന്തരിച്ചത്. ദിവസേന 2.5 കിലോ സ്റ്റേക്കും 108 സൂഷിയുമാണ് ഇദ്ദേഹം കഴിച്ചിരുന്നത്. ബോഡി ബിൽഡിംഗ് രംഗത്തെ താരമായിരുന്ന ഇലിയ ഗോലം ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്തരിച്ചത്. സെപ്റ്റംബർ 11-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. ഭാര്യ അന്ന മരണവാർത്ത സ്ഥിരീകരിച്ചു. ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. ഇൻസ്റ്റഗ്രാമിൽ ലക്ഷക്കണക്കിന് ആരാധകരാണ് ഇദ്ദേഹത്തിനുള്ളത്. ബെലറൂസ് സ്വദേശിയാണ് ഇലിയ ഗോലം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.